നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ ജനുവരി 5-ന് ബുധൻ ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് വരും. 20 ദിവസം മകരൻ രാശിയിലാണ് ബുധൻ. മകരൻ രാശിയിൽ വ്യാഴവും ശനിയും ഓൾറെഡി മകരൻ രാശിയിൽ തന്നെയാണ്. ബുധൻ സംസാരം, ബുദ്ധി, ധനം, സംഗീതത്തിൽ വാസന ഇതിൻ്റെയൊക്കെ ഗ്രഹമാണ്. ഈ ബുദ്ധമാറ്റം നിങ്ങൾ എല്ലാ രാശിക്കാർക്കും എങ്ങനെയാണ്, എന്തൊക്കെ പരിഹാരങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അവസാനം പറയുന്നുണ്ട്. മേടം രാശി അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ പാദം ചേരുന്നത് നിങ്ങളുടെ 10-ാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് നല്ല യോഗമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും എല്ലാ ഫീൽഡിലുള്ളവർക്കും നല്ലതാണ്. പ്രമോഷൻ, സാമ്പത്തികമായ നേട്ടം, ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാകും. ഇടവൻ രാശി കാർത്തികയുടെ അവസാനത്തെ പാദം, അതുപോലെ രോഹിണി മഹീരത്തിൻ്റെ പകുതി ഭാഗം നിങ്ങളുടെ 9-ാം ഭാവത്തിലേക്കാണ്. അത് നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും, ഒപ്പം സന്തോഷവും ഉണ്ടാകും. മിഥുനൻ രാശി മകീരത്തിൻ്റെ അര, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം ചേരുന്നത് ഇവരുടെ 8-ാം ഭാവത്തിലേക്കാണ് ബുധൻ വരുന്നത്. അത് സാമ്പത്തികമായ നേട്ടമുണ്ടാക്കും. അതുപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. ജോലിയിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. കർക്കിടകൻ രാശി പുണർതം അവസാനത്തെ ഭാഗം പൂയം ആയില്യം ചേരുന്നത് ഇവരുടെ 7-ാം ഭാവത്തിലാണ്. അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും, മനസ്സിന് സന്തോഷമുണ്ടാകും. വിവാഹം, ഉയർന്ന വിദ്യാഭ്യാസത്തിനൊക്കെ പറ്റിയ സമയമാണ്. ചിങ്ങൻ രാശി മകം പൂരം ഉത്രത്തിൻ്റെ കാൽഭാഗം നിങ്ങളുടെ 6-ാം ഭാവത്തിലേക്കാണ് ബുധൻ വരുന്നത്. അത് കൂടുതൽ ചിലവുണ്ടാകും, ശത്രുക്കൾ ഉണ്ടാകും, ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായിട്ട് നല്ലതായിരിക്കും. എന്നാലും കന്നിരാശി ഉത്രത്തിൻ്റെ അവസാന ഭാഗം അത്തം ചിത്തിരയുടെ അര ചേരുന്നത് നിങ്ങൾക്ക് 5-ാം ഭാവത്തിലേക്കാണ് ബുധൻ വരുന്നത്. അത് നിങ്ങൾക്ക് നല്ലതാണ്. മനസ്സിന് സന്തോഷമുണ്ടാകും, ബിസിനസ് ലാഭം, അതുപോലെ ജോലിയിൽ നല്ലതായിരിക്കും, ധനാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. തുലാം രാശി ചിത്തിര അര ചോതി വിശാഖം നിങ്ങളുടെ 4-ാം ഭാവത്തിലേക്കാണ് ബുധൻ വരുന്നത്. അത് കുടുംബത്തിൽ സുഖമുണ്ടാകും. അതുപോലെ തന്നെ വീട്, വാഹനം, പ്രോപ്പർട്ടി ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കാര്യം സാധിക്കും. എല്ലാ കാര്യത്തിനും നല്ലതാണ്. വൃശ്ചികൻ രാശി വിശാഖം അവസാനത്തിൻ്റെ കാൽഭാഗം അനിഴവും തൃക്കേട്ടയും ചേരുന്നത് ബുധൻ ഇവരുടെ 3-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് കോൺഫിഡൻറ്റ് കൂടുതലാവും. ടീച്ചിങ് മേഖലയിലുള്ളവർക്കൊക്കെ നല്ലതാണ്. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. ജോലിയിൽ ബിസിനസ്സിലൊക്കെ നല്ലതായിരിക്കും. ധനുരാശി മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേരുന്നത് ഇവരുടെ 2-ാം ഭാവത്തിലേക്കാണ് ബുധൻ വരുന്നത്. അത് പ്രമോഷൻ കിട്ടാനും മനസ്സിന് സന്തോഷമുണ്ടാകാനും വിവാഹ കാര്യങ്ങൾക്കും ഒക്കെ നല്ല സമയമാണ്. ധനലാഭവും ഉണ്ടാകും. മകരൻ രാശി ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടത്തിൻ്റെ അരയും ചേരുന്നത് ഇവരുടെ സ്വന്തം രാശിയിലേക്കാണ് ബുധൻ വരുന്നത്. നിങ്ങൾക്ക് ബിസിനസ്, ജോലിയിൽ എല്ലാറ്റിനും കഠിന പ്രയത്നം കൊണ്ട് എല്ലാ കാര്യവും നേടിയെടുക്കാൻ പറ്റും. അതുപോലെ പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കാര്യം സാധിക്കും. കുംഭൻ രാശി അവിട്ടത്തിൻ്റെ അര ചതയം പുരുരുട്ടാതി മുക്കാൽ ഭാഗം ചേരുന്നത് കുംഭൻ രാശിക്കാരുടെ 12-ലേക്കാണ് ബുധൻ വരുന്നത്. അത് യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. ധനാഭിവൃദ്ധി ഉണ്ടാകും. എങ്കിലും ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാകും നിങ്ങൾക്ക്.
മീനൻ രാശി, പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനൻ രാശിക്കാരുടെ 11-ലേക്കാണ് buddhan വരുന്നത്. അത് ജോലിയിലും ബിസിനസ്സിലും ഉയർച്ചയുണ്ടാകും. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല, കഠിനമായ പ്രയത്നം ചെയ്യേണ്ടി വരും. ഇനി എല്ലാവർക്കും വേണ്ടി ചെയ്യാവുന്ന പരിഹാരം ചെയ്യുന്ന എന്തൊക്കെ ചെയ്യാം എന്നാണ് പറയുന്നത്. ഓം ബുദ്ധായ നമഃ 11 തവണ ചൊല്ലുക, സരസ്വതി മന്ത്രങ്ങൾ ചൊല്ലുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.